ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് Egg Noodles ഉണ്ടാക്കിയാലോ? റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഞാൻ ഈ ഗ്ലാസ്സിന് മൂന്നര ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നൂഡിൽസ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുപോലെ കുറച്ച് ഉപ്പും നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. ചെറിയ രീതിയിൽ ഇട്ടാൽ മതി, കാരണം നമ്മൾ പച്ചക്കറി വഴറ്റുമ്പോൾ അതിനകത്ത് ഉപ്പിടുന്നുണ്ട്. ഞാനിവിടെ സാവറിറ്റിൻ്റെ വെജ് ഹക്ക നൂഡിൽസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമാണ് നൂഡിൽസ് വരുന്നത്, ഒരു പാക്കറ്റിൽ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഒരു മിനിറ്റ് അങ്ങനെ തന്നെ ഇട്ടേക്കണം, ഇളക്കരുത്. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഒരുപാട് വേവിച്ച് കളയരുത്. അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റും പോവും, ഇതെല്ലാം ഒട്ടിപ്പോവും, കുഴഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു മുക്കാൽ വേവ് വേവിച്ചെടുത്താൽ മതി. ഇനി ഞാനിത് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ഊറ്റിയെടുത്തിട്ട് തണുപ്പിക്കാൻ വെക്കണം. നമ്മൾ ഡയറക്റ്റ് ഈ ചൂടോടെ ഇത് കുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കുഴഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിതെടുത്ത് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ തണുപ്പിച്ചിട്ട് മാത്രമേ കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാവൂ. ഇനി അടുത്തതിനകത്ത് നമുക്ക് വേണ്ടത് സ്ക്രാമ്പിൾഡ് എഗ്ഗാണ് കേട്ടോ. നമ്മൾ Egg Noodles അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ സ്ക്രാമ്പിൾഡ് എഗ്ഗ് വേണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട ഞാൻ എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ കുറച്ച് കുരുമുളകും ഇട്ടിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ റെഡിയാക്കി എടുക്കണം. നമ്മളിത് ചൈനീസ് രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല തീയിലിട്ടിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം അടുത്ത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ക്യാരറ്റ്, സവാള, അതുപോലെ ക്യാപ്സിക്കം, ക്യാബേജ് ഇതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കുന്നത് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാണിത് ചെയ്യുന്നത്. ചൈനീസ് രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണിത് ട്രൈ ചെയ്ത് നോക്കിയത്. അതിൽ പറഞ്ഞ രീതി ചെയ്തപ്പോൾ എനിക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ നൂഡിൽസിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിന് ശേഷം ഞാൻ കുറച്ച് സോയാ സോസ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ സോസുകളൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, സോയാ സോസ് മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഞാൻ ബേക്കേഴ്സിൻ്റെ സോയാ സോസാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ഞാനിങ്ങനെ രണ്ട് തവി യൂസ് ചെയ്താണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഉപ്പും കുരുമുളകും അതുപോലെ ആ സോസും എല്ലാം എല്ലായിടത്തും പിടിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.